ബാർഖ്മോർ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. എത്രയും ആദരണീയനായിരിക്കുന്ന വിജയകാരി മേപ്പാടത്ത് റോയിയച്ചൻ, ചെമ്പ് സെൻറ്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ വികാരിയായിരിക്കുന്ന ആനക്കുഴി ജോയിയച്ചൻ, പെർമാടം സെയിൻറ്റ് ജോൺസ് ബേത്ലഹേം യാക്കോബായ സുറിയാനി പള്ളിയുടെ വികാരിയായിരിക്കുന്ന പട്ടണമിടത്തിൽ ലാൽമോനച്ചൻ, ബഹുമാനപ്പെട്ട എൽദോസ് അച്ഛൻ, മദ്ബഹായിലെ ശുശ്രൂഷാ സംഘം, നമ്മുടെ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വാത്സല്യ സഹോദരങ്ങളെ, ദൈവിക ആരാധനയ്ക്കായിട്ട് വർഷങ്ങൾക്ക് മുൻപ് പ്രാർത്ഥനാപൂർവം നമ്മുടെ പൂർവികന്മാർ തിരഞ്ഞെടുത്ത ഈ അനുഗ്രഹിക്കപ്പെട്ട സ്ഥലത്ത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ട ഈ പരിശുദ്ധ ദേവാലയം, അതിൻ്റെ കാവൽ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിത്തുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ അനുഗ്രഹകരമായിട്ട് ആഘോഷിക്കപ്പെടുകയാണ്. ഈ പെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇടവകയുടെ മാത്രം ഒരു പെരുന്നാളായിട്ടല്ല ഈ ദേശം ഇവിടെ ആഘോഷിക്കുന്നത്. നാനാജാതി മതസ്ഥരായിരിക്കുന്ന ദൈവമക്കളുടെ അഭയകേന്ദ്രമായി മാറിയിരിക്കുന്ന കൊട്ടാരക്കുന്ന് വിശുദ്ധ മർത്തമറിയം ശാലേം യാക്കോബായ സുറിയാനിപ്പള്ളി ഇന്ന് സഭയുടെ, പ്രത്യേകിച്ച് ഈ ദേശത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് പരിണമിച്ചിരിക്കുമ്പോൾ ഈ പെരുന്നാൾ ആഘോഷത്തിന് വളരെ പ്രാധാന്യമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അന്ത്യോഖ്യയുടെയും കിഴക്കൊക്കയുടെയും പാത്രിയർക്കീസായിരുന്ന മൊറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെ തിരുശേഷിപ്പിനാൽ പുണ്യപ്പെട്ട ഒരു ദേവാലയം കൂടിയാണ് കൊട്ടാരക്കുന്ന് പള്ളി. ഈ കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ ഇന്നത്തെ തലമുറ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: ദൈവമാതാവിൻ്റെയും പരിശുദ്ധന്മാരുടെയും പെരുന്നാളാഘോഷം വേദാനുസൃതമാണോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ് നമ്മളോട് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും പെരുന്നാളാഘോഷം വേദാനുസൃതമാകുന്നു എന്ന വേദപുസ്തക അടിസ്ഥാനത്തിൽ നമ്മുടെ തലമുറയെ പഠിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയും കർത്തവ്യവുമാകുന്നു എന്ന് നമുക്കറിയാം.
ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പെരുന്നാളിൽ സംബന്ധിക്കണമെന്നാണ്. ഏറ്റവും വലിയ പെരുന്നാളെന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ മാനസാന്തരമാകുന്നു. ഇന്ന് ഈ പരിശുദ്ധ ദേവാലയത്തിൽ ദൈവമാതാവിൻ്റെ വിത്തുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ നിവർത്തിക്കുമ്പോൾ സഭ നമ്മെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്, പെരുന്നാളിൽ കർത്താവേ നിർമ്മലരാകേണം ഞങ്ങൾ. ഈ പെരുന്നാൾ കൊണ്ട് സഭ അർത്ഥമാക്കുന്നതാണ് ഇടവകയുടെ മക്കളെല്ലാവരും നിർമ്മലരായിത്തീരുന്ന ഒരു പരിശുദ്ധമായിരിക്കുന്ന ദിവസമാണ് ഈ പെരുന്നാളെന്ന് പറയുന്നത്. ദൈവമാതാവിനെക്കുറിച്ച് സഭ പറയുന്നത് സ്വർഗം ഭൂമിക്ക് നൽകിയ ഒരു വലിയ ഗിഫ്റ്റാണ് ഭാഗ്യവതിയായിരിക്കുന്ന ദൈവമാതാവ്. അതുകൊണ്ട് തന്നെ മാതാവിനെക്കുറിച്ചുള്ള സത്യസുറിയാനി സഭയുടെ സാക്ഷ്യമെന്ന് പറയുന്നത് കൂദാശകളുടെ രാജ്ഞിയായിരിക്കുന്ന വിശുദ്ധ കുർബാനയുടെ നാലാമത്തെ തുബുദേനിൽ അസന്നിഗ്ധമായിട്ടാണ് പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് സഭ സാക്ഷിക്കുന്നത്. ഭൂമിയിലെ സ്ഥലവംശങ്ങളിൽ വച്ച് ഭാഗ്യങ്ങൾക്ക് യോഗ്യതയുള്ളവളും സ്തുതിക്കപ്പെട്ടവളും വിശുദ്ധിയുള്ളവളും മഹത്വമുള്ളവളും അനുഗ്രഹീതയും നിത്യകന്യകയും ഭാഗ്യവതിയുമായിരിക്കുന്ന ദൈവമാതാവായിരിക്കുന്ന പരിശുദ്ധ മറിയമ്മിനെ ഞങ്ങൾ ഓർക്കുന്നു എന്ന നാലാമത്തെ തുബുദേനിൽ പരിശുദ്ധ സഭ അസന്നിഗ്ധമായിട്ട് ദൈവമാതാവിനെക്കുറിച്ച് പ്രശംസിക്കുകയാണ്. നമുക്കറിയാം, ഒരു സ്ത്രീ മൂലമാണ് ഈ ലോകത്തിലേക്ക് പാപം കടന്നു വന്നത്. മറ്റൊരു സ്ത്രീ മുഖാന്തരം ആ പാപത്തിന് സർവശക്തനായിരിക്കുന്ന ദൈവം തമ്പുരാൻ പരിഹാരമുണ്ടാക്കി. പാപത്തിന് ഹേതുവായിരിക്കുന്ന സ്ത്രീ ദൈവത്തെ അവിശ്വസിച്ചു. എന്നാൽ പാപത്തിന് പരിഹാരയായിരിക്കുന്ന സ്ത്രീ ദൈവത്തെ വിശ്വസിച്ചു. ഉൽപ്പത്തി പുസ്തകം മൂന്ന് ആറ്, ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്ന് മുപ്പത്തിയെട്ട് നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. അതുകൊണ്ട് സ്നേഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്നാനപ്പേര് തന്നെ മറിയമെന്നായിരുന്നു. ഈ മറിയം എന്ന പേരിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട്. പ്രകാശം, അതുപോലെ സ്വർഗത്തിലേക്ക് കരയേറ്റുന്ന ഗോവണി, മാലാഖമാരുടെ രാജ്ഞി, അങ്ങനെ ഒത്തിരി ഒത്തിരി അർത്ഥങ്ങൾ മറിയാമെന്ന പേരിനുണ്ട് എന്ന് നമുക്കറിയാം.
യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉണ്ടാകുന്ന ആദ്യത്തെ സന്താനം പെൺകുഞ്ഞാണെങ്കിൽ അവരിടുന്ന പേരും മിറിയമെന്നായിരിക്കും. മോശയുടെയും അഹ്റോൻ്റെയും സഹോദരിയുടെ പേര് മറി മിറിയമെന്നായിരുന്നു. ഈ മിറിയം എന്ന എബ്രായ പദത്തിൻ്റെ അറമായ രൂപമാണ് മറിയമെന്ന് പറയുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാതാപിതാക്കന്മാരായിരുന്ന യുയാക്കീം ഹന്ന ദമ്പതികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് വർഷത്തോളം കാത്തിരുന്നിട്ട് സർവശക്തനായിരിക്കുന്ന ദൈവത്തിൽ നിന്ന് ലഭിക്കപ്പെട്ട ഒരു അനുഗ്രഹിക്കപ്പെട്ട സമ്മാനമായിരുന്നു ഭാഗ്യവതിയായിരിക്കുന്ന ദൈവമാതാവ്. വളരെ സമർപ്പണത്തോടുകൂടി ദൈവസന്നിധിയിൽ ശുശ്രൂഷിച്ചവരാണ് യുയാക്കീം ഹന്ന ദമ്പതികൾ. ഈ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം യെരൂശലേം ദേവാലയത്തിൽ നിവർത്തിക്കപ്പെടുന്ന സമർപ്പണ പെരുന്നാളിൽ സംബന്ധിച്ചാൽ ഉദ്ദിഷ്ടകാര്യം നടക്കുമെന്നുള്ളൊരു വിശ്വാസം അക്കാലത്തെ യഹൂദന്മാർക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവമാതാവിൻ്റെ മാതാപിതാക്കന്മാരായിരിക്കുന്ന യുവാഗി ഹന്ന ദമ്പതികൾ യെരൂശലേം ദേവാലയത്തിൽ സമർപ്പണ സമർപ്പണ പെരുന്നാളിൽ സംബന്ധിക്കുവാനായിട്ട് എല്ലാ വർഷവും പോയിരുന്നു. ഈ പോയ വർഷത്തിൽ അവരുടെ ബന്ധുക്കളൊക്കെ പറഞ്ഞു, ഈ വർഷം നിങ്ങൾ പെരുന്നാളിൽ സംബന്ധിക്കുവാനായിട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഒരു വഴിപാട് ദേവാലയത്തിൽ നേരണം, അത് നിവർത്തിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വഴിപാടുമായിട്ട് യെരൂശലേം ദേവാലയത്തിലേക്ക് അവർ കടന്നു ചെല്ലുകയാണ്. ഇതുപോലെ സന്ധ്യാനമസ്കാരം നടക്കുന്ന സമയത്തായിരുന്നു ഈ വഴിപാടർപ്പിക്കുവാനായിട്ട് യുവാഗി ഹന്ന ദമ്പതികൾ ദേവാലയത്തിലേക്ക് കടന്നു വന്നത്. അന്നത്തെ വീതക്കാരൻ ഇസാഖ് ഖാൻ എന്ന് പറയുന്നതായ പുരോഹിതനായിരുന്നു. ഈ മാതാപിതാക്കന്മാർ വഴിപാടർപ്പിക്കുവാനായിട്ട് കടന്നു വന്നപ്പോൾ വളരെ രൂക്ഷമായിട്ടാണ് യുവാഗി ഹന്ന ദമ്പതികളെ മഹാപുരോഹിതൻ നോക്കിയത്. അവരോട് പറഞ്ഞു, ഈ സമയത്ത് ദേവാലയത്തിലേക്ക് വഴിപാടർപ്പിക്കുവാനായിട്ട് വരുവാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നാ ഇസാഖ് ഖാൻ യുയാക്കി ഹന്ന ദമ്പതികളോട് ചോദിച്ചത്. വളരെ വേദനാജനകമായിരിക്കുന്ന ഒരു അനുഭവത്തിലാണ് യെരൂശലേം ദേവാലയത്തിൻ്റെ ആനവാതിൽ കടന്ന് യുയാക്കിം ഹന്ന ദമ്പതികളെന്ന് ദേവാലയത്തിൻ്റെ പുറത്തേക്ക് പോയത്. അവർ ദേവാലയത്തിന് പുറത്തേക്കിറങ്ങിയതിന് ശേഷം യുയാക്കിം പിതാവും ഹന്ന മാതാവും രണ്ട് വഴികളിലൂടെയാണ് പോയത്. അതിനുശേഷം അവർ പരസ്പരം കണ്ടിട്ടില്ല. യുയാക്കിം പിതാവ് അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിച്ചു. ഏതാണ്ട് നാൽപ്പത് ദിവസം ഹന്ന മാതാവ് സ്വന്തം ഭവനത്തിലേക്ക് പോവുകയും തൻ്റെ ഭവനത്തിലിരുന്ന ദൈവത്തോട് യാമപ്രാർത്ഥനകൾ നിവർത്തിക്കുകയും ചെയ്തുവെന്ന ചരിത്രത്താളുകളിൽ കുറിക്കപ്പെട്ടിരിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ സംഭവിച്ചു മറ്റൊന്നുമായിരുന്നില്ല. ഈ നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ദൈവത്തിൻ്റെ മാലാഖ യുവാഗി ഹന്ന ദമ്പതികൾക്ക് ഒരേ ദിവസം ഒരേ സമയം പ്രത്യക്ഷപ്പെട്ടവരോട് പറഞ്ഞത്, നിങ്ങൾക്കൊരു അനുഗ്രഹീത സന്താനത്തെ ദൈവം നിങ്ങൾക്ക് നൽകുമെന്നുള്ള ഒരു സന്തോഷ സന്ദേശമാണ് അവർക്ക് ലഭിച്ചത്. ആ സന്തോഷ സന്ദേശം ലഭിച്ച ആ സമയത്ത് തന്നെ രണ്ടുപേരും ഇരുന്നിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് വീണ്ടും വഴിപാടർപ്പിക്കുവാനായിട്ട് യെരൂശലേം ദേവാലയത്തിലേക്ക് കടന്നു വരികയും ചങ്ങാലികളെ കൊണ്ടുവന്ന് വഴിപാടർപ്പിച്ച് ഭവനത്തിലേക്ക് പോയി അധികം താമസിയാതെ ഹന്ന മാതാവ് ഗർഭിണിയാവുകയും അനുഗ്രഹിക്കപ്പെട്ട ഒരു അന്വസന്താനത്തെ സർവശക്തനായിരിക്കുന്ന ദൈവം യുയാക്കീം ഹന്ന ദമ്പതികൾക്ക് കൊടുക്കുകയും ചെയ്തു. ഈ മാ മകൾ പിറക്കുന്നതിന് മുമ്പായിട്ട് തന്നെ മാതാപിതാക്കന്മാർ ഒരു നേർച്ച ദേവാലയത്തിൽ നേർന്നു. ഞങ്ങൾക്കുണ്ടാകുന്ന സന്താനം ആണായാലും പെണ്ണായാലും മൂന്ന് വയസ്സാകുമ്പോൾ ദൈവസന്നിധി ഞങ്ങൾ സമർപ്പിച്ചു കൊള്ളുമെന്ന്. ആ മൂന്ന് വയസ്സായപ്പോൾ മറിയത്തെ സർവശക്തനായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുവന്ന യുവാക്കിയും ഹന്ന ദമ്പതികളെ സമർപ്പിക്കുകയും പിന്നീട് ദൈവമാതാവിൻ്റെ ജീവിതം ദേവാലയത്തിൽ തന്നെ അത് നിവർത്തിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. പതിനാല് വയസ്സോളം ആ ദേവാലയത്തിൽ തന്നെ കഴിച്ചുകൂട്ടുകയും സക്കറിയ പുരോഹിതൻ്റെയും അവിടുത്തെ ബെസ്കിയാമിയായിരിക്കുന്ന എലിസബത്ത് മാതാവിൻ്റെയും സംരക്ഷണത്തിൽ ഭാഗ്യവതിയായിരിക്കുന്ന അമ്മ അങ്ങനെ അവിടെ വളരുകയും ചെയ്തുവെന്ന പുസ്തകങ്ങളിൽ നിന്ന് വായിക്കുവാനായിട്ട് സാധിച്ചത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവമാതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുപത് വർഷക്കാലം അവരുടെ മാതാപിതാക്കന്മാർ കാത്തിരുന്നപ്പോൾ അവരുടെ കുടുംബസ്വത്ത് മൂന്ന് ഭാഗമായിട്ട് ഭാഗിച്ചു എന്നാണ് പറയുന്നത്. ഒരു ഭാഗം ദേവാലയത്തിന്, ഒന്ന് അഗതികൾക്ക്, മൂന്ന് സ്വന്തം ഭവനത്തിൻ്റെ ചെലവിനായിട്ട് അവരുടെ കുടുംബസ്വത്ത് ഭാഗിച്ചു കൊടുത്തു. അങ്ങനെ അതിനുശേഷം ദൈവമാതാവ് വളർന്നു. പതിനാല് വയസ്സിന് ശേഷമാണ് യേശു പിതാവുമായിട്ടുള്ള വിവാഹ നിശ്ചയം അവിടെ നിർവഹിക്കപ്പെട്ടത്. വിവാഹം നടന്നിട്ടില്ല. ഈ സമയം വരെയും വിവാഹ നിശ്ചയം മാത്രമേ യേശു പിതാവുമായിട്ട് നടന്നിട്ടുള്ളൂ എന്ന പരിശുദ്ധമായിരിക്കുന്ന വേദപുസ്തകമാണ് നമ്മോട് സാക്ഷിക്കുന്നത്. അതുകൊണ്ട് ദൈവമാതാവിൻ്റെ ഈ ജീവിതം മാതാവ് ആഗ്രഹിച്ചതുപോലെ തന്നെ തൻ്റെ ജീവാന്ത്യം വരെ നിവർത്തിക്കുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം മാതാവിനെതിരുള്ളതായ ഭാഗ്യം കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. മാതാവ് ഈ ലോകത്തെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, സഹനത്തിലൂടെ മാത്രമേ ഒരുവന് വിശുദ്ധിയുടെ പടവുകളിലെത്തുവാൻ സാധിക്കുകയുള്ളൂ എന്ന ദൈവമാതാവിൻ്റെ ചരിത്രം ഈ ലോകത്തെ പഠിപ്പിക്കുന്നത്. നമുക്ക് പഴയ നിയമം പരിശോധിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ലഭിച്ച രണ്ടുപേരാണ് മോശയും അഹറോനും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ലഭിച്ച ആദ്യത്തെ ഭാഗ്യവതി എന്ന് പറയുന്നത് ദൈവമാതാവായിരിക്കുന്ന തമ്പുരാൻ പറ്റിയ അമ്മയാണ്. അമ്മയോട് ദൈവത്തിൻ്റെ ദൂതൻ വന്ന് പറഞ്ഞത്, ശ്ലോമിലേക്ക് മറിയാം, കൃപ നിറഞ്ഞ മറിയമേ മറിയമേ നിനക്ക് സമാധാനം എന്നാ പറഞ്ഞത്. ദൈവമാതാവിൻ്റെ ജീവിതത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ ദൈവികമായിരിക്കുന്ന കൃപ നിറഞ്ഞവളായിരുന്നു ദൈവമാതാവെന്ന് ദൈവത്തിൻ്റെ ദൂതൻ അവളെക്കുറിച്ച് സാക്ഷിച്ചു. പക്ഷെ മാതാവിൻ്റെ ജീവിതത്തിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ നാം കൃപ എന്ന് ഉദ്ദേശിക്കുന്നത് സമാധാനവും സന്തോഷവുമാണ്. എന്നാൽ ദൈവമാതാവിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഈ സമാധാനവും സന്തോഷവും ദൈവമാതാവ് ജനിച്ച നാൾ തുടങ്ങി ഈ ലോകത്തോട് യാത്ര പറയുന്ന സമയം വരെയും ദൈവമാതാവിൻ്റെ ജീവിതത്തിൽ അത് ലവലേശം കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ്. കാരണം ദൈവമാതാവിൻ്റെ ജീവിതത്തിൽ ഒരു കന്യക ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ നിയമമനുസരിച്ച് അവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് അവിടുത്തെ നിയമം. അങ്ങനെ കൃപ നിറഞ്ഞവളായിരിക്കുന്ന ദൈവമാതാവ് ദൈവദൂതൻ മുഖാന്തരമായിട്ട് ഗർഭിണിയായി പ്രസവകാലം എടുത്തപ്പോൾ പ്രസവിക്കുവാൻ പോലും ഒരു വീടില്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ദൈവമാതാവ്. കേവലം ഒരു പുൽക്കൂട്ടിലാണ് ലോകരക്ഷകനായിരിക്കുന്ന കർത്താവിനെ പ്രസവിക്കുവാനായിട്ട് ദൈവമാതാവിന് ഭാഗ്യം ലഭിച്ചത്. അങ്ങനെ കർത്താവ് ജനിച്ചതിന് ശേഷവും ഹേരോദാവിൻ്റെ ആ കൂട്ടക്കൊല നടന്ന സംഭവം, അവിടെ നിന്ന് ഓടിപ്പോകേണ്ട ഒരു അവസ്ഥ, അങ്ങനെ അതിനുശേഷമുള്ള ഓരോ ഘട്ടവും നാം പരിശോധിക്കുമ്പോൾ കർത്താവിന് പന്ത്രണ്ട് വയസ്സായപ്പോൾ യെരൂശലേം ദേവാലയത്തിലേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ കർത്താവിനെ കാണാൻ സാധിക്കാത്ത ഒരു അവസ്ഥ. പിന്നീട് കർത്താവിൻ്റെ ഗോകുൽത്തായിലേക്കുള്ള ആ യാത്ര വരെയും കുരിശും ചുമന്നുകൊണ്ട് പോകുന്നതും തൻ്റെ കൈകാലുകൾ ആണിയടിക്കുന്നതും ഏലോഹി ഏലോഹി ലാമ ശബക്താനി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തോട് കർത്താവ് വിട ചോദിക്കുന്നതും എല്ലാം തൻ്റെ നയനങ്ങൾ കൊണ്ട് ദർശിക്കേണ്ടി വന്ന ഒരു വനിതയായിരുന്നു ഭാഗ്യവതിയായിരിക്കുന്ന അമ്മ. ദൈവമാതാവിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്തു വന്നാലും കണ്ടാലും കർത്താവെ ഞാൻ നിൻ്റെ ദാസി, ഇഷ്ടപ്രകാരം എനിക്ക് ഭവിക്കട്ടെ എന്നുള്ള ഒരു സമർപ്പണമായിരുന്നു ഭാഗ്യവതിയായിരിക്കുന്ന ദൈവമാതാവിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവ് ഏൽപ്പിച്ചതായിരിക്കുന്ന ദൗത്യം അനുഗ്രഹകരമായിട്ട് പൂർത്തീകരിക്കുവാൻ ജീവാന്ത്യം വരെ ദൈവമാതാവിന് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാകുന്നു. സ്നേഹിക്കപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പെരുന്നാൾ നാം നിവർത്തിക്കുമ്പോൾ ഈ പരിശുദ്ധ സഭയിൽ ഏറ്റവും കൂടുതൽ പെരുന്നാളുകൾ ആഘോഷിക്കപ്പെടുന്നത് രക്ഷകനായിരിക്കുന്ന കർത്താവിൻ്റെ പെരുന്നാളാണെന്ന് നമുക്കറിയാം. എന്നാൽ ജനുവരി മുതൽ ഡിസംബർ മാസം വരെയും ഉള്ള ഈ പന്ത്രണ്ട് മാസങ്ങളിൽ ഒൻപത് മാസവും ദൈവമാതാവിൻ്റെ പെരുന്നാൾ ഈ പരിശുദ്ധ സഭയിൽ നിവർത്തിക്കുന്നുണ്ട്. ജനുവരി മാസത്തിൽ ദൈവമാതാവിൻ്റെ വിത്തുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ, ഫെബ്രുവരി മാസം രണ്ടാം തീയതി കർത്താവിൻ്റെയും മാതാവിൻ്റെയും ദേവാലയ പ്രവേശനത്തിൻ്റെ പെരുന്നാൾ, മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ദൈവമാതാവിൻ്റെ വചനപ്പിൻ്റെ പെരുന്നാൾ, ഏപ്രിൽ പതിനഞ്ചാം തീയതി ദൈവമാതാവിൻ്റെ കതിരുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ, അതുപോലെ ജൂൺ മാസത്തിൽ ദൈവമാതാവിൻ്റെ സമർപ്പണ പെരുന്നാളുണ്ട്. ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ദൈവമാതാവിൻ്റെ മുന്തിരിത്തണ്ടുകളെ പ്രതിയുള്ള പെരുന്നാളും വാങ്ങിപ്പിൻ്റെ പെരുന്നാൾ സഭയിൽ നിവർത്തിക്കുന്നുണ്ട്. സെപ്റ്റംബർ മാസം എട്ടാം തീയതി ദൈവമാതാവിൻ്റെ ജനനത്തിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്നു. നവംബർ മാസത്തിൽ ദൈവമാതാവിൻ്റെ ദേവാലയത്തിൽ അർപ്പിച്ചതിൻ്റെ പെരുന്നാൾ, ഡിസംബർ മാസം ഇരുപത്താറാം തീയതി ലോകരക്ഷകനായിരിക്കുന്ന കർത്താവിൻ്റെ ജനനം കൊടുത്തതിൻ്റെ അപ്രീസിയേഷനായി ദൈവമാതാവിൻ്റെ പുകഴ്ചയുടെ പെരുന്നാൾ പരിശുദ്ധ സഭയിൽ ആഘോഷിക്കുന്നുണ്ട്. ഇങ്ങനെ ഒമ്പത് പെരുന്നാളുകൾ എല്ലാ ദേവാലയങ്ങളിലും നിവർത്തിക്കുന്നില്ല എങ്കിലും ഈ ഒമ്പതിൽ മൂന്ന് പെരുന്നാളുകൾ എല്ലാ ദേവാലയങ്ങളിലും ആഘോഷിക്കണമെന്ന് അന്ന് പിതാക്കന്മാരുടെ കാലത്തിൽ പ്രമാണമായിട്ട് എഴുതി വച്ചിട്ടുള്ളൊരു കാര്യമാണ്. സ്നേഹിക്കപ്പെട്ടവരെ, ഈ സ്ലീഹന്മാരുടെ കാലത്ത് എഴുതി വച്ചിരുന്ന ഈ പ്രമാണം യോഹന്നാൻ ശ്ലീഹ ദൈവമക്കളെ അറിയിക്കുന്നതിനായിട്ട് ഈ പ്രമാണവുമായി എഫേസൂസിലേക്ക് വന്നു. അത് വായിക്കുവാനായിട്ട് പുസ്തകം തുറന്നപ്പോൾ അവിടെ വലിയൊരു മഞ്ഞ് വൃഷ്ടി ഉണ്ടായി എന്ന് പറയപ്പെടുന്നത്. ആ മൂന്ന് പെരുന്നാളുകളെന്ന് പറയുന്നത് ജനുവരി മാസം പതിനഞ്ചാം തീയതി ദൈവമാതാവിൻ്റെ വിത്തുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ, മെയ് മാസം പതിനഞ്ചാം തീയതി ദൈവമാതാവിൻ്റെ കതിരുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ, ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ദൈവമാതാവിൻ്റെ വാങ്ങിപ്പിൻ്റെ പെരുന്നാൾ. ഈ മൂന്ന് പെരുന്നാളുകൾ സഭയിൽ നിവർത്തിക്കണമെന്നുള്ള ആ പ്രമാണമാണ് യോഹന്നാൻ ശ്ലീഹ ദൈവമക്കളെ വായിച്ച് കേൾപ്പിച്ചത്. ഇന്ന് ഈ ദൈവമാതാവിൻ്റെ മുന്തിരി തണ്ടുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ നിവർത്തിക്കുമ്പോൾ ഈ മുന്തിരിത്തണ്ടിൻ്റെ പെരുന്നാൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശീമരാജ്യങ്ങളിൽ പ്രധാനമായിരിക്കുന്ന കൃഷി എന്ന് പറയുന്നത് ഗോതമ്പ്, അതുപോലെ മുന്തിരി തുടങ്ങിയ വിളകളാണ്. നമ്മുടെ നാട്ടിൽ നെല്ല്, ചോളം, റബ്ബർ കൃഷികൾ ചെയ്യുന്നത് പോലെ അവിടുത്തെ പ്രധാനമായിരിക്കുന്ന വിളയാണ് ഗോതമ്പ്, മുന്തിരി തുടങ്ങിയ വിളകൾ. അപ്പോൾ ഈ വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പായിട്ട് വിത്തുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിൽ ഒരു പെരുന്നാൾ നിവർത്തിച്ചതിന് ശേഷമാണ് യഹൂദന്മാർ ഈ വിത്ത് വിതച്ചിരുന്നത്. അങ്ങനെ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് ഈ പെരുന്നാൾ നിവർത്തിച്ചതിൻ്റെ ശേഷം വിത്ത് വിതച്ചാൽ അതിൻ്റെ ഫലമെന്ന് പറയുന്നത് മുപ്പത് അറുപത് നൂറ് മേനി ഇരട്ടിയായിട്ട് ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസം യഹൂദന്മാർക്കുണ്ടായിരുന്നു. അതുപോലെ കതിരുകളുടെ സമയത്ത് കതിരുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മെയ് മാസം പതിനഞ്ചാം തീയതി മാതാവിൻ്റെ പെരുന്നാൾ അവൾ നിവൃത്തി അവർ നിവർത്തിക്കും. അങ്ങനെ ഓരോ സന്ദർഭങ്ങളിലും അവയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ പെരുന്നാൾ നിവർത്തിക്കുമ്പോൾ അതിൻ്റെ ഫലം മുപ്പത് അറുപത് നൂറ് മേനി ഇരട്ടിയായിട്ട് അവർക്ക് ലഭിക്കപ്പെട്ടിരുന്നു എന്നായിരുന്നു യഹൂദന്മാരുടെ വിശ്വാസം. അതുകൊണ്ട് സ്നേഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ നാമും അഭയപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും അനുഗ്രഹങ്ങൾ നിറവടിയായിട്ട് ലഭിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നാം ജീവിക്കുമ്പോൾ ദൈവമാതാവിൻ്റെ അനുഗ്രഹകരമായിരിക്കുന്ന ദർശനങ്ങൾ അനേകർക്ക് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സങ്കടപ്പെടുന്നവരുടെ സഹായമായി അറിയപ്പെടുന്ന ദൈവമാതാവ് നമ്മുടെ ഓരോരുത്തരുടെയും സ്വകാര്യ ജീവിതത്തിലും തൻ്റെ ഏകജാതനായ പുത്രൻ തമ്പുരാനോട് നമുക്ക് വേണ്ടി മധ്യസ്ഥത യാചിക്കുന്നവള ഭാഗ്യവതിയായിരിക്കുന്ന ദൈവമാതാവ്. അതുകൊണ്ട് ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഫലം ലഭിക്കാതിരിക്കുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നാലാമത്തെ തുപുദനിൽ പരിശുദ്ധ സഭയോർക്കുന്ന മോർ സേവേറിയസ് പിതാവ് ദൈവമാതാവിനെ എപ്പോഴും ദൈവമാതാവ് എന്ന് തന്നെ സംബോധന ചെയ്യണമെന്ന രക്തസാക്ഷിയും പരിശുദ്ധനുമായിരിക്കുന്ന മോർ സേവേറിയസ് പിതാവ് ഒരു കൽപ്പനയിലൂടെ സഭാമക്കളെ പഠിപ്പിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവർ, ഇന്ന് ഈ നൂറ്റാണ്ടിൽ നാം ജീവിക്കുമ്പോൾ ദൈവമാതാവിനെക്കുറിച്ച് പറയുന്നതായിരിക്കുന്ന പരദൂഷണങ്ങൾ, ദൈവമാതാവിന് കർത്താവിനെ കൂടാതെ വേറെ മക്കളുണ്ടായി എന്നെല്ലാം പ്രസംഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടമായത്. നെസ്തോർ പോലും ദൈവമാതാവിനെക്കുറിച്ച് പറഞ്ഞത് ദൈവമാതാവെന്ന് അവളെ വിളിച്ചില്ലെങ്കിലും കന്യക മറിയാമെന്ന് വിളിക്കണമെന്നാണ് നെസ്തോർ പോലും പറഞ്ഞത്. എന്നാൽ ക്രൈസ്തവരെന്ന് അഭിമാനിക്കുന്നവരായിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കള് കർത്താവിനെ കൂടാതെ ദൈവമാതാവിന് വേറെ മക്കളുണ്ടായി എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടി സർവശക്തനായിരിക്കുന്ന ദൈവം തമ്പുരാൻ ഒരുക്കി വെച്ചിരിക്കുന്ന ശിക്ഷ എന്താണെന്ന് നമുക്കാർക്കും അറിയില്ല. കാരണം യെഹെസ്കേലിൻ്റെ പ്രവചനം നാൽപ്പത്തിനാല് അധ്യായം രണ്ടാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അവളുടെ ഗർഭപാത്രത്തിലൂടെ കടന്നു പോയതുകൊണ്ട് ഇനി ആ ഗർഭപാത്രം തുറക്കാതെ അടച്ചിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലോകരക്ഷകനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവും ഭാഗ്യവതിയായിരിക്കുന്ന അമ്മയുടെ ഗർഭപാത്രത്തിലൂടെ പ്രവേശിച്ചതിൻ്റെ ശേഷം ആ ഗർഭപാത്രം വീണ്ടും തുറന്നിട്ടില്ല, ഇനി തുറക്കുകയുമില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള പ്രസംഗങ്ങൾ നിവർത്തിക്കുമ്പോൾ അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എങ്കിൽ രക്ഷകനായിരിക്കുന്ന കർത്താവായിരിക്കും അവർക്കതിനുള്ളതായ പ്രതിഫലം കൊടുക്കുന്നത്. അതുകൊണ്ട് സ്നേഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ ഇടവക ധന്യമായി തീരും എന്നുള്ളതിന് സംശയമില്ല. ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായ കൃപാദാനങ്ങൾ എണ്ണിയാൽ തീരാത്ത കൃപകളാണ് നമുക്ക് കിട്ടുന്നത്. ഈ പെങ്കീസാ പുസ്തകത്തിൽ ദൈവമാതാവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ദൈവമാതാവ് കപ്പൽ യാത്ര ചെയ്യുന്നവർക്കൊരു മാലുമിയാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരിക്കലൊരു റീഷ് ദേറോയുടെ നേതൃത്വത്തിൽ ആറേഴ് ദേറാക്കാർ ഒരു പായ്ക്കപ്പലിലൂടെ കടലിൽ യാത്ര ചെയ്യുകയാണ്. ഇന്നത്തെ പോലെ സൗകര്യങ്ങളുള്ള കപ്പലൊന്നുമല്ല പായ്ക്കപ്പലെന്ന് പറയുന്നത്. അവർ ഈ കടലിൻ്റെ മധ്യഭാഗത്തെത്തിയപ്പോൾ ഇന്നത്തെ പോലെയുള്ള സോമാലിയൻ കടൽ കൊള്ളക്കാരെ പോലെയുള്ള കൊള്ളക്കാർ ഈ കപ്പൽ കൊള്ളയടിക്കുവാനായിട്ട് ഇവരുടെ കപ്പലിലേക്ക് കപ്പലിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഈ കപ്പലിൽ യാത്ര ചെയ്തിരുന്ന ദേറാക്കാരിരുന്ന സന്യാസിമാർ അവർ യാമപ്രാർത്ഥനകൾ നടത്തുന്ന സമയമായിരുന്നു. അപ്പോൾ സന്യാസിമാരുടെ കപ്പലിലേക്ക് കടക്കുവാനായിട്ട് അവർ കാലെടുത്ത് വയ്ക്കുമ്പോൾ അവിടെ വലിയ മേഘം തന്നെ മൂടിക്കളയുക. ഇതൊരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്നാം പ്രാവശ്യവും ഈ കപ്പലിലേക്ക് കയറുവാനായിട്ട് കൊള്ളക്കാർ ഒരുമ്പിട്ടപ്പോൾ ഈ മേഘം വന്ന് മൂടി ദൈവമാതാവിൻ്റെ മധ്യസ്ഥിൽ അഭയപ്പെട്ട് പ്രാർത്ഥിച്ച സന്യാസിമാരെ സർവശക്തനായിരിക്കുന്ന ദൈവം ഈ വലിയ ആപത്തിൽ നിന്ന് രക്ഷിച്ചുവെന്ന ആ പുസ്തകത്തിൽ കുറിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ സന്യാസിമാരുടെ സാക്ഷ്യമാണ് ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടാൽ തീർച്ചയായിട്ടും നമുക്ക് ഫലം ലഭിക്കാതിരിക്കുകയില്ല എന്നുള്ളത്. ഈ സഭയിൽ നിവർത്തിക്കുന്ന ദൈവമാതാവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്നതായ ഈ എട്ട് നോമ്പ് പെരുന്നാളും ഇതുപോലെ തന്നെ ഒരു വലിയ ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായി ഈ സഭയിൽ നിവർത്തിക്കുന്നത്. ബസ്രാ തുറമുഖത്തിനടുത്തുള്ള ഇറാഖിലെ ബസ്രാ തുറമുഖത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് ഉള്ള സ്ത്രീകൾ വളരെ സുന്ദരിമാരായിരുന്നു എന്ന് പറയുന്നത്. അന്നത്തെ ഭരണാധികാരി അന്നൊരു കൽപ്പന പുറപ്പെടുവിക്കുകയാണ് പട്ടാള മേധാവിയോട്, ആ സ്ഥലത്തുള്ള കന്യകമാരെ എത്രയും വേഗം ഈ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവരണമെന്ന്. ആ കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ രാജകൽപ്പനയാണ്, ഇനി അതിനും ഒരു അപ്പീല് വേറെയില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ദേശത്തുള്ള കന്യകമാരായിരിക്കുന്ന സഹോദരിമാർ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ എട്ട് ദിവസം ശയനപ്രദക്ഷിണം നടത്തി അവരെ അവിടെ പ്രാർത്ഥിച്ചത് വഴിയായിട്ട് എട്ടാമത്തെ ദിവസം ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളാണ് ആ ദേശത്ത് ആഘോഷിക്കുന്നത്. ആ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസം പ്രധാനാചാര്യൻ ഏവങ്കേലിയിൽ വായിക്കുന്നതായ സമയത്ത് ഒരു സന്ദേശം ശുശ്രൂഷക്കാരൻ്റെ അടുത്ത് വന്ന് അറിയിക്കുകയാണ്, നമ്മുടെ രാജാവ് തീപ്പെട്ടുപോയി എന്നുള്ള ഒരു സന്ദേശമാണ് ലഭിക്കുന്നത്. സ്നേഹിക്കപ്പെട്ടവരെ, ആ കന്യകമാരുടെ കണ്ണുനീരോടുകൂടിയിരിക്കുന്ന പ്രാർത്ഥന ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിച്ചത് മുഖാന്തരമായി ദൈവസന്നിധിയിൽ എത്തിച്ചേരുകയും ആ രാജകൽപ്പന അവിടെ പര്യവസാനിക്കുകയും ചെയ്തുവെന്ന ആ കന്യകമാർ ഇതിനോടകം സാക്ഷ്യപ്പെടുത്തിയത്. അപ്പം അതിനുശേഷമാണ് ഈ എട്ട് നോമ്പ് പെരുന്നാൾ ഈ സഭയിൽ ആഘോഷിക്കുവാനിടയായത്. അപ്പോൾ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ആര് കണ്ണുനീരോടുകൂടി അഭയപ്പെട്ട് പ്രാർത്ഥിച്ചാലും ആയവർക്ക് അനുഗ്രഹങ്ങൾ നടപടിയായിട്ട് ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. ഈ പരിശുദ്ധ ദേവാലയം ദൈവമാതാവിൻ്റെ ഈ വിത്തുകൾക്ക് വേണ്ടിയുള്ള ഈ പെരുന്നാൾ നാം നിവർത്തിക്കുമ്പോൾ എങ്ങനെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പെരുന്നാൾ നിവർത്തിക്കണമെന്ന് സഭ വേദപുസ്തക അടിസ്ഥാനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ അവിടെ യഹൂദന്മാരുടെ നോ മുഖത്തേക്ക് നോക്കി സർവശക്തനാകുന്ന ദൈവം പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങളുടെ പെരുന്നാൾ എനിക്ക് വെറുപ്പാകുന്നു എന്നാണ് പറയുന്നത്. സ്നേഹിക്കപ്പെട്ടവരെ, പെരുന്നാൾ ആഘോഷമെന്ന് പറയുന്നത് ബാഹ്യമോടിയിലല്ല നമ്മൾ നിവർത്തിക്കേണ്ടത്. നമ്മുടെ ആന്തരികമായിരിക്കുന്ന ഹൃദയങ്ങളെ തുറന്ന് നമ്മുടെ കർത്താവിന് വസിക്കുവാനുള്ള ആലയങ്ങളായിട്ട് അതിനെ രൂപാന്തരപ്പെടുത്തണം. നമ്മുടെ കർത്താവ് നമ്മുടെ ഹൃദയത്തിലാണ് വസിക്കുന്നത്. അങ്ങനെ ഹൃദയം തുറന്നുള്ള ഒരു സമർപ്പണത്തോടെ പെരുന്നാൾ നാം നിവർത്തിക്കുമ്പോൾ മഹാപരീക്ഷിതനായിരിക്കുന്ന പൗലോസ് ശ്ലീഹായുടെ ലേഖനം എബ്രായ പതിമൂന്ന് ഏഴിൽ പ്രകാരം പറയുന്നു, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ചേർത്ത ഈ പിതാക്കന്മാരെ ഓർക്കണം, ജീവാവസാനമോർത്ത വിശ്വാസത്തെ അനുകരിക്കണമെന്ന മഹാപരീക്ഷിതനായിരിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവമാതാവ് കാണിച്ചു തന്നിരിക്കുന്നതായ ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുകയും അവളുടെ വഴിയിലൂടെ നാം യാത്ര ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ഹൃദയങ്ങൾ നമ്മുടെ കർത്താവിൻ്റെ ഭവനങ്ങളായിട്ട് രൂപാന്തരപ്പെടുന്നുള്ളതിന് സംശയമില്ല. പെരുന്നാൾ ആഘോഷം കൊണ്ട് നാം അർത്ഥമാക്കുന്നതാണ്. അതുകൊണ്ട് ഈ പെരുന്നാൾ നമുക്ക് അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ എന്ന് ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുകയാണ്.
ദൈവമാതാവിൻ്റെ ഈ പെരുന്നാൾ ആഘോഷം സഭയുടെ മക്കൾക്കും പ്രത്യേകിച്ച് ഇടവകയ്ക്കും ഈ ദേശത്തിനും വിളക്കായിത്തീരും എന്നുള്ളതിന് സംശയമില്ല. ഇന്ന് അനുകൂലമായിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് സർവശക്തനായിരിക്കുന്ന ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ വെയിൽ തെളിഞ്ഞ് വെയിൽ തെളിഞ്ഞിട്ടില്ല ഈ ദേശത്തെങ്ങും. പക്ഷേ ഈ സമയം വരെയും ഒരു തുള്ളി മഴ പോലും താഴേക്ക് വീഴാതെ സംരക്ഷിച്ച ദൈവത്തെ എത്രമാത്രം നമുക്ക് മഹത്വപ്പെടുത്തിയാലും മതി വരികയില്ല. അതുകൊണ്ട് നമ്മുടെ എല്ലാ പെരുന്നാൾ ആഘോഷങ്ങളും നാളെ വിശുദ്ധ കുർബാന അർപ്പണത്തോടുകൂടി പര്യവസാനിക്കുമ്പോൾ വെറും കൈയോടുകൂടി പെരുന്നാളിൽ നിവർത്തിക്കുവാൻ വന്ന നാം നിറകൈയോടുകൂടി നമ്മുടെ ഈ പെരുന്നാളിൽ സംബന്ധിച്ച ഭവനങ്ങളിലേക്ക് തിരിച്ചു പോകുവാനുള്ള കൃപ സർവശക്തനായിരിക്കുന്ന ദൈവം തമ്പുരാൻ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിക്കുന്നു. ഇന്നിവിടെ വരുവാനും ഈ സന്ധ്യാനമസ്കാരത്തിൽ സംബന്ധിക്കുവാനും അല്പസമയം ദൈവവചനം നിങ്ങളോട് പങ്കിടുവാനും ഭാഗ്യം തന്ന സർവശക്തനായിരിക്കുന്ന ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തട്ടെ. എന്നെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട മേപ്പാടത്ത് റോയിച്ചനോടും പള്ളിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന പ്രിയപ്പെട്ട കൊട്ടാരത്തിൽ ബിനീഷ് കെ ജോണിനോടും ട്രസ്റ്റിമാരായിരിക്കുന്ന പ്രിയപ്പെട്ട സജിമോൻ, സാജു എം എം എന്നിവരോടും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളോടും നിങ്ങൾ ഓരോരുത്തരോടും എനിക്കുള്ള അഗൈതമായിരിക്കുന്ന നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ എന്നെ ഓർക്കണമേ. സർവശക്തനായിരിക്കുന്ന ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.